നമ്മുടെ peechi ഡാമാണ് കേട്ടോ അത്. peechi dam shutter ഫുള്ളായിട്ട് തുറന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞങ്ങളൊന്ന് പോയതാണ്, എന്താണ് അവസ്ഥ, എല്ലാവരും പോണ കണ്ടപ്പോൾ നമ്മളൊന്ന് പോയി എന്താണ് സാഹചര്യം എന്ന് മനസ്സിലാവും. അപ്പോൾ ഇതുപോലൊരു അവസ്ഥയാണ് 2018 ഇതുപോലെ ഫുള്ളായിട്ട് തുറന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഇപ്പോൾ കുറച്ചുകൂടെ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാനേ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളവിടെ ഒരു 5 മിനിറ്റ് നിന്നപ്പോഴേക്കും പോലീസുകാരൊക്കെ വന്ന് എല്ലാവരെയും അവിടെ നിന്ന് മാറ്റുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിട്ട് ആരും കുഞ്ഞുങ്ങളെയും അതുപോലെ ഫാമിലീസൊന്നും ആയിട്ട് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ആരെയും കടത്തി വിടുന്നതല്ല. അപ്പോൾ നമ്മൾ ഇതിൽ മുന്നേ ഇങ്ങനെ ഒരു സാഹചര്യം കണ്ടിട്ടുള്ളത് 2018-ലാണ്. അതിനുശേഷം ഇപ്പോൾ ദേ 2024-ലാണ്. അതും ഈ ജൂലൈ മാസത്തിൽ തന്നെ ഇത്രയും പെട്ടെന്ന് കണ്ടോ, ഈ വെള്ളമൊക്കെ അങ്ങോട്ട് പാലം കടന്ന് റോട്ടിലോട്ട് തെറിക്കുകയാണ്. ഫുള്ളായിട്ട് 45 അടി ഫുള്ളായിട്ട് ഷട്ടർ തുറന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തോടിൻ്റെ സൈഡിലുള്ളവർ ഈ peechi ഡാമിൻ്റെ വെള്ളം വിടുമ്പോൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് വെള്ളം കയറുക എന്നുള്ളത് അറിയാലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ അവിടുന്ന് മാറി താമസിക്കുക, മുൻകരുതലുകളൊക്കെ എടുക്കുക കേട്ടോ. പെട്ടെന്ന് ഈ അതുപോലെ യാത്രകളൊക്കെ എല്ലാവരും ഒഴിവാക്കുക. പിന്നെ സ്കൂളൊന്നും ഇല്ലല്ലോ ഇപ്പോഴത്തെ, ഇന്നൊന്നും സ്കൂളില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, കെയർഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ അതിനാണ് ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അതാ 2018-ന് ശേഷം 2024-ലുള്ള നമ്മളുടെ peechi ഡാമാണ് ഈ കാണുന്നത്. തൃശ്ശൂർ peechi ഡാം കേട്ടോ. ഇതാ അവിടെയൊക്കെ ആകെ വെള്ളമായിട്ടുണ്ട് കണ്ടോ, ഫുള്ളായിട്ടാണ് തുറന്നിരിക്കുന്നത്. കെട്ടിക്കൂടെ റോട്ടിലേക്ക് അങ്ങോട്ട് ഇരച്ച് കയറാണ് വെള്ളം. അപ്പോൾ എല്ലാവരും ഇതേ പോലീസുകാരൊക്കെ വന്ന് എല്ലാവരും ഇങ്ങനെ മാറ്റുകയാണ് അവിടുന്ന്. അപ്പോൾ എല്ലാവരും അവിടുന്ന് അത്രയും ദൂരത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, കാരണം മുങ്ങിപ്പോവും കണ്ടോ.